പ്രശാന്തേട്ടാ, ട്രൂഡോ എന്നും ഇന്ത്യക്ക് തലവേദനയാണ്. ഇന്നലെ രാത്രിയോട് തന്നെ ആ തലവേദന രാജിവെച്ച് ഒഴിഞ്ഞിരിക്കുകയാണ്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഇനി ഭാവിയിൽ അത് ഉപകാരപ്പെടും? അതോടൊപ്പം തന്നെ ട്രൂഡോ ഇനി ട്രംപിനെ ഭയപ്പെട്ടാണോ പിന്മാറിയത്? കാരണം ഈ കാനഡയെ അമേരിക്കയുടെ ഭാഗമായൊരു സംസ്ഥാനമാക്കണമെന്ന രീതിയിലുള്ള ട്രംപിൻ്റെ പ്രസ്താവനകളുമെല്ലാം വന്നിരുന്നു. അങ്ങനെ ഈ ട്രംപിൻ്റെ രാജിയെ എങ്ങനെ കാണുന്നു, ഈ ട്രൂഡോയുടെ രാജ്യം?
ട്രൂഡോയുടെ രാജി എന്ന് പറയുമ്പം ട്രൂഡോ നിവർത്തികെട്ട് രാജിവെച്ചു എന്ന് പറയേണ്ടി വരും. ട്രൂഡോ അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് ഏറ്റവും മോശപ്പെട്ട പ്രധാനമന്ത്രിയായിട്ട് ചിത്രീകരിക്കപ്പെട്ടിട്ടാണ് രാജി സമർപ്പിക്കുന്ന ഒരവസ്ഥ. 9 കൊല്ലമായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആ പദവിയിലിരിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ കനേഡിയൻ പ്രധാനമന്ത്രി എന്നുള്ള ഒരു വിശേഷണമൊക്കെ ആയിട്ട് ലോകത്തിൻ്റെ പ്രതീക്ഷയായിട്ട് വന്ന ഒരു നേതാവാണ്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ സമയത്ത് ഈ ഭൂരിപക്ഷമില്ലാതെ പല പാർട്ടികളുടെയും ഭൂരിപക്ഷത്തോടു കൂടി അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ അദ്ദേഹത്തെ നിലനിർത്തിയത് NDP എന്ന് പറയുന്ന നമ്മുടെ സിഖുകാരുടെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഖാലിസ്ഥാൻ വാദവുമായിട്ട് നിൽക്കുന്ന അവിടുത്തെ സിഖ് വംശകരുടെ, അതിനകത്ത് വോട്ട് ചെയ്യുന്നത് സിഖ് വംശകരുടെ കൂടെ ഹിന്ദുക്കളും എല്ലാം കൂടെ വോട്ട് ചെയ്തതാണ്. ഹിന്ദുക്കളുടെ വോട്ടുമൊക്കെ അതിനകത്തുണ്ട്. എന്നാലും സിഖ് വംശകരുടെ പാർട്ടി എന്ന രീതിയിൽ അവർക്ക് 24 MP മാരുണ്ട്. അവരുടെ പിന്തുണയാണ് ഉണ്ടായിരുന്നത്. അത് പിന്തുണ ഇപ്പോൾ പിൻവലിച്ചു. അദ്ദേഹം രാജിവെക്കേണ്ടി വരും. കാരണം പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾ അവിടുത്തെ ജനം മൊത്തം ഏറ്റെടുത്തിരിക്കുന്ന ഒരവസ്ഥ. അതായത് ട്രൂഡോ എന്ന് പറയുന്ന ആൾ ആ രാജ്യത്തിൻ്റെ വികസനത്തിന് ഉതകുന്ന വിധത്തിൽ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഒരു പ്രധാനമന്ത്രി എങ്ങനെയൊക്കെ ആയിരിക്കരുത് ഒരു രാജ്യത്തിന്, ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണം കുറേ കാലമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ എല്ലാ മേഖലയിലും തൊഴിലില്ലായ്മയൊക്കെ വളരെ രൂക്ഷമായിട്ട് ആ രാജ്യത്തെ ബാധിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പം ഈ അവസ്ഥയിൽ ആ രാജ്യത്തിനകത്ത് ഇത്രയും പുരോഗതിയിലുള്ള ഒരു രാജ്യം, മാത്രവുമല്ല സമ്പന്നമായ രാജ്യം, അമേരിക്കയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രാജ്യം ആയിട്ട് ഈ കാനഡ വരുന്ന ഒരവസ്ഥ. അപ്പോൾ ഇദ്ദേഹം ആ ഒരവസ്ഥയിൽ അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ കുടിയേറ്റ നിയമം എന്ന് പറഞ്ഞാൽ കുടിയേറ്റം കൊണ്ട് ആ രാജ്യത്തെ ആൾക്കാർക്ക് ആ രാജ്യം വിട്ട് തൊഴിൽ തേടി പോകേണ്ട ഒരവസ്ഥ. കാനഡയുടെ കാര്യം നമുക്കറിയാമല്ലോ, പലരും ഏറ്റവും സമ്പന്നമായിട്ടുള്ള നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ പല ആൾക്കാരും വിദ്യാഭ്യാസത്തിനായാലും അല്ലെങ്കിൽ അവിടെ ജോലിക്കായാലും മറ്റു കാര്യങ്ങൾക്കായാലും ഏറ്റവും മുന്തിയ രാജ്യമെന്ന പരിഗണനയിൽ അല്ലെങ്കിൽ മുന്തിയ രാജ്യമായതുകൊണ്ട് അവിടെ പോയി ജീവിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവിടെ തന്നെ സ്ഥിര താമസത്തിന് അവസരം ഒരുക്കുന്ന ഒരു രീതിയൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊക്കെ വ്യത്യസ്തമായിട്ട് ഉള്ള രീതിയാണ് ഇവിടെ. ആ രാജ്യത്തിൻ്റെ എല്ലാ രീതിയിലുള്ള സാമ്പത്തിക വളർച്ച വളരെ കുറഞ്ഞു, ആൾക്കാർക്ക് ജോലിയില്ലാത്തൊരവസ്ഥ, അവിടുന്ന് ജോലി തേടി അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് പോകേണ്ട ഒരവസ്ഥ. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഭരണം വളരെ മോശമായിരുന്നു. അപ്പം അത് പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ കൂടെ ആ ജനങ്ങൾ മൊത്തവും കൂടുന്ന അല്ലെങ്കിൽ ജനങ്ങൾ മൊത്തം എതിരാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. അപ്പം ഈ സർവേ റിപ്പോർട്ടൊക്കെ പുതിയ ഈ ഇലക്ഷൻ അടുത്ത് വരുന്നതിനിപ്പോൾ ഏതാണ്ട് ഒരു കൊല്ലത്തിനകം ഔദ്യോഗികമായിട്ട് ഇലക്ഷൻ നേരിടേണ്ടി വരുന്നതാണ്. അപ്പോൾ അത് ഒരു സർവേ റിപ്പോർട്ടൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. ഈ അവസരത്തിൽ അദ്ദേഹം പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന് കേവലം ഭൂരിപക്ഷം പോകുന്നൊരവസ്ഥ വന്നപ്പോൾ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ NDP എന്ന് പറയുന്ന പാർട്ടിയുടെ സപ്പോർട്ട് വേണമായിരുന്നു. അപ്പം ആ സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ ഖാലിസ്ഥാൻ വാദികൾ ഇന്ത്യക്കെതിരെ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഒരു നയതന്ത്ര ബന്ധം, അവിടെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ സുഗമമായിട്ടും വളരെ ഫ്രണ്ട്ലി ആയിട്ടും ഉള്ള ഒരു നയതന്ത്ര ബന്ധം വളരെ കാലങ്ങളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം രണ്ട് രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആ രാജ്യങ്ങളുടെ സൗഹൃദം കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഏറ്റവും ഊഷ്മളമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരവസ്ഥ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ അപക്വമായ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം ഖാലിസ്ഥാൻ വാദികൾ പുറത്തുന്നയിക്കുന്ന രാജ്യം, അവരുടെ ഇന്ത്യയെ വിഭജിച്ചു കൊടുക്കണമെന്ന് പറയുന്ന രാജ്യം, അവരുടെ ആശയങ്ങൾ പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് പറയുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ നിജാർ എന്ന് പറയുന്ന ആളുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അത് ഖാലിസ്ഥാൻ വാദി അവിടെ അജ്ഞാതൻ്റെ അല്ലെങ്കിൽ കൊലപാതകം, അജ്ഞാതൻ്റെ കൊലപാതകത്തിനകത്ത് ഒരു തെളിവുമില്ലാതെ കാനഡ പോലെ ഒരു മന്ത്രിയുടെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഔദ്യോഗികമായിട്ട് ഒരു തെളിവുമില്ലാതെ മറ്റൊരു രാജ്യം, ഇന്ത്യ പോലൊരു മഹാരാജ്യത്ത് പറ്റി ആരോപണം ഉന്നയിക്കുന്നു, അതിനകത്ത് അമിത്ഷായുടെ പേര് വലിച്ചഴയ്ക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെ പേര് വലിച്ചഴയ്ക്കുന്നു, അജിത് ഡോവലിൻ്റെ പേര് വലിച്ചഴയ്ക്കുന്നു.
കൊലപാതകം.
പല മാധ്യമങ്ങളും വാർത്തകൾ കൊടുക്കുമ്പോൾ ആ വാർത്തകൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും പറയുന്നൊരവസ്ഥ വരുന്നു. അതായത് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ മോശമാകുന്ന ഒരവസ്ഥയിലേക്ക് പലവട്ടം ഈ നമ്മളുടെ ഈ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചു വിളിക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി നമുക്ക് പ്രതിഷേധം പറയേണ്ട ഒരവസ്ഥ, ഈ ഒക്കെ അവസ്ഥയിലേക്ക് വരുന്നവർ. അതുപോലെ ഇപ്പം ട്രംപാണല്ലോ പ്രധാനമന്ത്രിയായിട്ട്. ട്രംപ് നേരത്തെ ഇരിക്കുന്ന സമയത്തും ട്രൂഡോയുടെ കാര്യങ്ങൾക്ക് അത് ട്രംപിന് താല്പര്യമില്ലാത്ത ഒരു രീതി ഉണ്ടായിരുന്നു. കാരണം പലവട്ടങ്ങളിലും പരസ്യമായിട്ട് പൊട്ട അല്ലെങ്കിൽ ഒട്ടാന്നൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ട്രംപ് വിളിച്ചിട്ടുണ്ട് ട്രൂഡോയെ.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ ബൈഡനാണോ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കരുത്ത്? ബൈഡൻ ഇറങ്ങിയതിന് പിന്നാലെയാണോ ഒരു അങ്കലാപ്പിലായി പോയത്?
അതെ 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 അല്ല, ബൈഡൻ എന്ന് പറയുന്ന ആളിൻ്റെ താല്പര്യങ്ങൾ, ബൈഡൻ എന്ന് പറയുന്ന ആളുടെ താല്പര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ താല്പര്യത്തിന് ഉതകുന്ന രീതിയിലല്ലെന്ന് പറഞ്ഞാണല്ലോ ട്രംപ് ഇലക്ഷനെ നേരിട്ടത്. നിങ്ങൾക്ക് മനസ്സിലാവും, അമേരിക്ക എന്ന് പറയുന്ന ഈ പറഞ്ഞ പ്രശ്നങ്ങൾ അമേരിക്കയിലുണ്ടായി. ബൈഡൻ്റെ ഭരണം അല്ലെങ്കിൽ ഒബാമയുടെ ഭരണം, ആ പാർട്ടിയുടെ ഭരണം ആ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ നശിപ്പിക്കുന്നതായിരുന്നു, അവിടുത്തെ ക്രിസ്ത്യാനിറ്റിക്ക് വെല്ലുവിളി ഉണ്ടാക്കുന്നതായിരുന്നു, അവിടുത്തെ പല അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്തിന് വെല്ലുവിളി ഉണ്ടാക്കുന്നതായിരുന്നു, അല്ലെങ്കിൽ ലോകത്തെ ഇസ്ലാമിസ്റ്റുകളുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ പരീക്ഷിക്കുന്ന രീതിയിലേക്കുള്ള ഭരണത്തിനകത്ത് ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ നമ്മുടെ ഇതുണ്ടല്ലോ രാജ്യത്തേക്കുള്ള ഈ കടന്നുകയറ്റം, ആ കടന്നുകയറ്റത്തിനൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നതൊക്കെ ആ രീതിയിൽ. അപ്പോൾ ഇതിനെയെല്ലാം എതിരിട്ടുകൊണ്ടുള്ള ഒരു രീതിയായിരുന്നല്ലോ ട്രംപിൻ്റെ. ട്രംപ് ഇതെല്ലാം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അത് ആ ട്രംപ് പറയുന്നതാണ് ശരിയെന്ന് കണ്ടാണ് ട്രംപ് വിജയിച്ചത്. ഇതേ മാനസികാവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ബൈഡൻ എന്ന് പറയുന്ന ആളിൻ്റെ അതേ ലൈനിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ട്രൂഡോ. ട്രൂഡോയും ബൈഡനും തമ്മിൽ ഭയങ്കര ബന്ധമായിരുന്നു. അന്ന് ഈ ഇന്ത്യക്കെതിരെ വരുന്ന ആരോപണങ്ങൾ ഒരുപക്ഷെ ഇന്ത്യയെ ഏതെങ്കിലും രീതിയിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് വേണ്ടി ബൈഡൻ പല ഘട്ടങ്ങളിലും പല രീതിയിലും ശ്രമിക്കുന്നതിന് ട്രൂഡോയുടെ സഹായം, അതിനകത്ത് ഖാലിസ്ഥാൻവാദികളെ ഉപയോഗിക്കുന്നു. ഇതേ സമയം തന്നെ ഇവിടെ ഖാലിസ്ഥാൻവാദികളുടെ വിഷയം ഉന്നയിക്കുമ്പോൾ ഈ പന്നൂൻ എന്ന് പറയുന്ന ആൾ അവിടെ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പറയുന്നില്ലേ? അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രിക്കെതിരെ കേസ് കൊടുത്തില്ലേ? അല്ലെങ്കിൽ ഈ പലവട്ടം ഒരു രാജ്യത്തിരുന്നുകൊണ്ട് ആ രാജ്യത്തിൻ്റെ പൗരത്വം ഉണ്ടെന്ന് കണ്ടിട്ട് മറ്റൊരു രാജ്യം, പ്രധാനപ്പെട്ട ഒരു രാജ്യത്തെ വെല്ലുവിളിക്കുന്നതിനും അയാൾക്ക് സുഖമായിട്ട് അവിടെ നിന്ന് വെല്ലുവിളിക്കാൻ അവസരം കൊടുക്കുന്നതൊക്കെ ഒരു ആ രീതിയിലെ കാര്യങ്ങൾ പോകുന്നില്ലേ? അപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്തെ നശിപ്പിച്ച് കളയും, അല്ലെങ്കിൽ ബോംബ് വെച്ച് കളയും, പ്രധാനമന്ത്രിയെ കൊന്നുകളയും, അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാരെ അപകടപ്പെടുത്തി കളയും, ഇതിനു വേണ്ടി അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ ബോംബ് വെച്ച് കളയും എന്നൊക്കെയുള്ള രീതി പറയുമ്പോൾ അതിനെല്ലാം പ്രൊമോഷൻ കൊടുക്കുന്ന രീതി ഇത്. അതായത് ഖാലിസ്ഥാൻ വാദികൾക്ക് ഇന്ത്യക്കകത്ത് അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ത്യ വിഭജിക്കുന്നതിനും അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും സ്വതന്ത്രമായിട്ട് സംസാരിക്കാനും അതിനെ ആഹ്വാനം ചെയ്യുന്നതിനും അല്ലെങ്കിൽ അതിന് ഒരുക്കങ്ങൾ നടത്തുന്നതിനും സഹായം ചെയ്യുന്ന രീതിയിലേക്കാണല്ലോ ഈ പറയുന്ന പന്നുൻ്റെയും അല്ലെങ്കിൽ ട്രൂഡോയുടെ ഭാഗത്തുള്ള ഖാലിസ്ഥാൻവാദികളുടെയൊക്കെ ഇതിന് രണ്ട് അമേരിക്ക ഡയറക്റ്റ് അല്ലെങ്കിലും അമേരിക്ക പന്നുൻ്റെ കാര്യത്തിൽ യാതൊരു തീരുമാനമോട് അല്ലെങ്കിൽ ഒരു അങ്ങനെ പറയാൻ പാടില്ല, ഇന്ത്യ മഹാരാജ്യത്തെ പറ്റി പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാകുന്ന രീതിയിലൊന്നും പറയുന്നില്ല. അപ്പോൾ ട്രൂഡോ ഈ പറയുന്നത് പോലെ ട്രംപ് വന്നാൽ ട്രൂഡോയ്ക്ക് കുഴപ്പമാകും, അല്ലെങ്കിൽ ട്രംപും ട്രൂഡോയും തമ്മിലുള്ള ബന്ധം നേരത്തെ മോശമായിരുന്നു. പല ഘട്ടങ്ങളിലും ട്രംപ് പറഞ്ഞിട്ടുണ്ട് ട്രൂഡോ എന്ന് പറയുന്നത് ഒരു പരാജയപ്പെട്ട ഭരണാധികാരിയാണ്, ആ രാജ്യത്തിന് ദോഷം ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഇപ്പോൾ ട്രംപ് വന്നിട്ട് അധികാരത്തിൽ വരുന്നതിന് മുമ്പേ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കയറ്റുമതി ഇറക്കുമതി ഏറ്റവും കൂടുതൽ, ഏതാണ്ട് 75% അമേരിക്കയുടെ കയറ്റുമതിയും അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുമതി ഇറക്കുമതി ഈ ഇവരായിട്ടുണ്ട്. വളരെ വലിയ വ്യാവസായിക ഇതുള്ള രാജ്യങ്ങളാണ് അമേരിക്കയും അല്ലെങ്കിൽ ഈ പറയുന്ന കാനഡയും. ഇപ്പം പറഞ്ഞ് 25% അവിടുന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഇത് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ടാക്സ് ഏർപ്പെടുത്തുന്നു. 25% ടാക്സ് ഏർപ്പെടുത്തുന്ന ഒരവസ്ഥ വന്നാൽ ആ രാജ്യം പിന്നില്ല. കാരണം അവിടുത്തെ ഈ 80% വരും, ആ എക്കണോമിക്കലി സാമ്പത്തികമായിട്ട് കുത്തുവാള എടുക്കും. അപ്പോൾ ഇതിനെ ഈ മറികടക്കുന്നതിന് വേണ്ടി ട്രംപുമായിട്ടൊരു ബാക്ക്ഡോർ ചർച്ചയോ അല്ലെങ്കിൽ സൗഹൃദം പാലിക്കുന്നതിനോ ഒന്നും അന്നേ ട്രംപിൻ്റെ അടുത്ത് അദ്ദേഹം തിരിച്ച് അമേരിക്കയുടെ ഏതോ ഒരു ഭാഗത്തെ കറണ്ട് സപ്ലൈ കൊടുക്കുന്ന കാനഡയിൽ നിന്ന് അത് കട്ട് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ വലിയ വെല്ലുവിളി. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്ന ഒരു വനിതാ മന്ത്രി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് രാജിവെച്ച് ഓർമ്മയില്ല. രാജിവെച്ചിട്ട് അവർ പറഞ്ഞു, ഇദ്ദേഹത്തെ ഈ പരാജയപ്പെട്ട ആളുടെ കൂടെ എനിക്ക് ഇരിക്കുന്നതിന് വേണ്ടി സാധിക്കത്തില്ല, കാരണം ഈ കാനഡയുടെ പതനമാണ് ഇദ്ദേഹം, അല്ലെങ്കിൽ അത്തരത്തിൽ കാനഡയെ ലോകത്തിലെ ഏറ്റവും മോശമായ രാജ്യം ആക്കി അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രധാനമന്ത്രിയാണ്, എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ് അയച്ചപ്പോൾ പാർട്ടിക്കകത്തും അല്ലെങ്കിൽ ഈ പറയുന്ന പാർലമെൻറ്റിലുമൊക്കെ ആരുടെയും പിന്തുണയില്ലാത്ത, അതുപോലെ എം പിമാരുടെയൊക്കെ ഇതിന് ഇയാളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന എം പിമാരുടെ പോലും പരസ്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കുന്ന ട്രൂഡോയുടെ നടപടികൾക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പല ഘട്ടങ്ങളിലും പല എം പിമാരും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കുന്ന അവസ്ഥയിലേക്ക് ഈ കാനഡയ്ക്ക് താല്പര്യമില്ല, അവിടുത്തെ ജനങ്ങൾക്ക് താല്പര്യമില്ല, ട്രൂഡോ ഒഴിച്ചിട്ടുള്ള ട്രൂഡോയുടെ പാർട്ടിക്കാർക്ക് പോലും താല്പര്യമില്ല. അപ്പോൾ ഇപ്പോൾ ട്രംപ് 20-ാം തീയതി വരുന്നതിന് മുമ്പ് അദ്ദേഹം രാജിവെക്കുന്നത് തന്നെയാണെന്നല്ലോ. കാരണം അദ്ദേഹം രാജിവെച്ചാൽ മതി. മാത്രമല്ല അടുത്ത പ്രാവശ്യം അദ്ദേഹം അധികാരത്തിൽ വരത്തില്ല, അല്ലെങ്കിൽ അധികാരത്തിൽ വരാൻ യാതൊരു സാധ്യതയുമില്ല. പ്രതിപക്ഷ നേതൃത്വത്തിലൊരു വേറെ ഒരു ഗവൺമെൻറ് വരുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതായത് നമ്മൾ പഠിക്കേണ്ടത് ഈ രാജ്യത്തുടനീളം ഇന്ത്യക്ക് എതിരെ നിൽക്കുന്ന ആൾക്കാർക്ക് നിലനിൽപ്പില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അത് ഏതർത്ഥത്തിൽ നോക്കിയാലും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഇപ്പം തന്നെ പുതിയതായിട്ടൊരു അച്ചുതണ്ട് വരുന്നതെന്ന് പറയാൻ നെതന്യാഹു അല്ലെങ്കിൽ ട്രംപ്, ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി ഈ ഒക്കെ വരുന്ന ഒരു ഇത് അച്ചുതണ്ട് ലോകക്രമത്തിന് നിയന്ത്രിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഏതായാലും ഇന്ത്യയെ ചൊറിഞ്ഞ് ട്രൂഡോ രാജിവെക്കേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പം ലിബറൽ പാർട്ടി നേതൃസ്ഥാനം അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനമന്ത്രി വരുന്നവർ താൽക്കാലികമായിട്ട് തുടരുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതായാലും എലക്ഷൻ അല്ലെങ്കിൽ ഉടനെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ തീരുമാനിച്ച് എലക്ഷൻ വരുന്നൊരവസ്ഥയുണ്ടാവും. ഇനി ട്രൂഡോ അവിടുത്തെ പ്രധാനമന്ത്രിയാവുന്ന ഒരവസ്ഥയിൽ ട്രൂഡോയുടെ അതേ നിലപാട് തന്നെ ട്രൂഡോയുടെ അച്ഛനും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ചില സമയങ്ങളിലൊക്കെ ഇന്ത്യക്ക് എതിരായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് പുറകോട്ട് പരിശോധിക്കുമ്പോൾ. ഏതായാലും ഇന്ത്യയെ എതിർത്ത് ട്രൂഡോ വീണു.